വാർത്തകളിലേക്ക് വിശദമായി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വീണ്ടും പുക ഉയർന്നു. അത്യാഹിത വിഭാഗത്തിലെ ആറാം വാർഡിലാണ് പുക ഉയർന്നത്. മുപ്പത്തിയഞ്ചോളം രോഗികളെ നാലാം വാർഡിൽ നിന്ന് ഒഴിപ്പിച്ചു കഴിഞ്ഞു. മെഡിക്കൽ കോളേജിൽ സംഘർഷാവസ്ഥയുണ്ട്. കോൺഗ്രസ് പ്രവർത്തകർ ആശുപത്രിയുടെ അകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ഒപ്പം ചേരുന്നു. ദിസ്ന, ആദ്യം സംഭവിച്ചതെന്ത്?
കൃഷ്ണരാജ്, ഇന്ന് രണ്ട് മണിയോടുകൂടിയാണ് ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി, അതായത് ആറാം നിലയിൽ ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഉള്ളിൽ ആറാം നിലയിൽ പുക ഉയരുന്നത് കണ്ടത്. തുടർന്ന് മുപ്പത്തി അഞ്ചോളം രോഗികൾ ഈ നാലാം നിലയിൽ കഴിഞ്ഞ ദിവസം ദിവസം ചികിത്സയിൽ ഇരുന്ന രോഗികളെ ഒക്കെ തന്നെയും ഈ ആറാം നാലാം നിലയിലേക്ക് ആറാം നിലയിലേക്ക് നാലാം നിലയിലേക്ക് പ്രവേശിപ്പിച്ചിരുന്നു. ആ മുപ്പത്തി അഞ്ചോളം രോഗികളെയാണ് ഇവിടെ പ്രവേശിപ്പിച്ചിരുന്നത്. ഈ പുക ഉയർന്നത് കണ്ടപ്പോൾ ഈ രോഗികളെയൊക്കെ തന്നെയും അവിടെ നിന്ന് ഒഴിപ്പിക്കുവാനുള്ള ഒരു ശ്രമം അധികൃതരുടെ ഭാഗത്തു നിന്ന് നടന്നു. വലിയ രീതിയിലുള്ള തീപിടുത്തം തന്നെയാണ് ഉണ്ടായത് എന്നൊരു കാര്യം തന്നെയാണ് നമുക്കിവിടെ നിന്ന് അറിയാൻ സാധിച്ചിരിക്കുന്നത്. രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് ആണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പക്ഷേ ആശുപത്രി ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്ന് ഇതുവരെ ഇതിനെ സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള വിശദീകരണവും ലഭ്യമായിട്ടില്ല. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സമാനമായ രീതിയിൽ വലിയ രീതിയിൽ ഇത്തരത്തിലൊരു ദുരന്തമുണ്ടായിരുന്നു. ആ ദുരന്തം മാറുന്നതിന് മുൻപ് ഈ കെട്ടിടത്തിന് ഫിറ്റ്നസ് ഉണ്ടോ അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കാതെ ഇവിടത്തേക്ക് രോഗികളെ പ്രവേശിപ്പിച്ചു എന്നൊരു ആരോപണം തന്നെയാണ് ആളുകൾക്കിടയിൽ നിന്നും ഉയർന്നു വന്നുള്ളത്. നമ്മൾ കണ്ടതാണ് നേരത്തെ ചില രോഗികളൊക്കെ തന്നെയും അവരുടെ പ്രതികരണങ്ങളൊക്കെ തന്നെയും കണ്ടിരുന്നു. എങ്ങനെയാണ് ഇത്തരത്തിൽ വിശ്വസിച്ച് ഈ മെഡിക്കൽ കോളേജിനകത്ത് തങ്ങൾ ചികിത്സയിൽ കഴിയുക എന്നൊരു കാര്യം തന്നെയാണ് ഈ രോഗികളൊക്കെ തന്നെയും ആരോപിച്ചിട്ടുള്ളത്. അവർ പറയുന്നത് യാതൊരു തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളും ഇല്ലാതെയാണ് ഈ ആശുപത്രിയിൽ ഇത്രയും രോഗികളെ പ്രവേശിപ്പിച്ചത് എന്നൊരു ആരോപണവും ഉയർന്നു വരുന്നു. വലിയ രീതിയിലുള്ള ഒരു തീപിടുത്തം തന്നെയാണ് ഉണ്ടായത് എന്നൊരു നിഗമനത്തിലേക്ക് തന്നെയാണ് ഇതുവരെ എത്തിയിട്ടുള്ളത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ഈ ആശുപത്രിക്കുള്ളിൽ നടക്കുന്നത്. അകത്തേക്ക് ജനപ്രതിനിധി